ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ മാസം ഇഹുവിൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ട്. അപ്പോൾ ബർത്ത്ഡേ സ്പെഷ്യൽ ഒരു ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ ഇന്ന്. അപ്പോൾ നമ്മളതിന് വേണ്ടി പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നല്ല രീതിയിൽ മഴയാണ്. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ നല്ല അടിപൊളി മഴ അങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഹു മഴയൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പട്ടാമ്പിയിലേക്കാണ് കേട്ടോ പോണത്. അവിടെയാണെങ്കിൽ കുറേ ഷോപ്പുകളുണ്ടാവും. അപ്പോൾ മാറി മാറി കയറി എടുക്കാമല്ലോ. നമ്മളൊരു ലാവൻഡർ കൈൻഡ് ഓഫ് കളറാണ് ഫിക്സ് ചെയ്തിരിക്കണത്. മൂന്ന് പേർക്കും അതേ കളർ തന്നെ കിട്ടണമല്ലോ. അപ്പോൾ അത്യാവശ്യം കടകൾ ചിലപ്പോൾ കയറേണ്ടി വരും. അതുകൊണ്ട് എന്തായാലും പട്ടാമ്പിക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇഹു പുറത്തു കൂടെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ നേരെ ആദ്യം കിഡ്സ് വെയറിലേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചു. ഇഹുവിനുള്ള ഫ്രോക്ക് ആദ്യം സെറ്റാക്കാൻ വിചാരിച്ചു. അങ്ങനെ നമ്മൾ ആദ്യത്തെ കിഡ്സ് വെയറിൽ കയറി. പക്ഷേ അവിടെ പോയി നോക്കിയപ്പോൾ ലാവൻഡർ കളറൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും അവിടെ നേരെ ഇറങ്ങി കേട്ടോ. പട്ടാമ്പി പാലത്തിൽ കൂടെ അങ്ങനെ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം പുഴയിൽ വെള്ളമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറുതായിട്ട് ഒരു ട്രാഫിക്കൊക്കെ ഉണ്ടായിരുന്നു. നെക്സ്റ്റ് ഷോപ്പിലെത്തി. ഇഹൂന് അവിടെ നിന്ന് കുറച്ച് ഫ്രോക്കുകളൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ലാവൻഡർ കളറൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഈ ഒരു കളർ എന്തായാലും ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഞങ്ങളൊന്ന് മാറ്റി വെച്ചു. എന്നിട്ട് വേറെ എവിടെയും കിട്ടിയില്ലെങ്കിൽ ഇത് വന്ന് എടുക്കാം എന്നുള്ള രീതിക്ക് അങ്ങനെ ഒരു ടീഷർട്ടും ഒരു സൺഗ്ലാസ്സൊക്കെ ഇഹുവിന് നോക്കി വെച്ചിട്ട് നമ്മൾ നെക്സ്റ്റ് ഷോപ്പിലേക്ക് പോയി. അവിടെ പോയിട്ട് ഇഹുവിന് ലാവൻഡർ കളർ ഫ്രോക്ക് നോക്കിയായിരുന്നു. പക്ഷേ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ടീഷർട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ ടീഷർട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ ഇഹുവിൻ്റെ കണ്ണാടിയിലെ പ്രഹസനമാണിത്. പിന്നെ ഏട്ടനും കളറൊന്നും സെറ്റായില്ല. പിന്നെ ഞാൻ കുറച്ച് കുർത്തീസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. അതിൽ ഞാൻ ഇതിൽ രണ്ടെണ്ണം ഇട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ അത് രണ്ടും എനിക്ക് ഇഷ്ടമായില്ല. പിന്നെ വേറെ ഒരെണ്ണമാണ് സെലക്ട് ചെയ്തത്. ബില്ലടിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു എന്തായാലും ഇപ്പം എടുക്കണ്ട, നിങ്ങൾക്ക് രണ്ടാൾക്കും വേറെ കടയിൽ കയറാനില്ലേ, അവിടെ നിന്നും കൂടി നോക്കിയിട്ട് എടുക്കാമെന്ന് പറഞ്ഞു. അവിടെ ഇനി നല്ലത് കണ്ട് എനിക്കൊരു കുറച്ച് റിഗ്രറ്റ് അടിക്കും. അപ്പം എന്തായാലും ബില്ലടിച്ചൊന്നുമില്ല കേട്ടോ. അതവിടെ വെച്ചിട്ട് നമ്മൾ നെക്സ്റ്റ് കടയ്ക്ക് പോകാൻ വിചാരിച്ചു. അപ്പം അവിടെ തന്നെ അടുത്തൊരു കോഫി ഷോപ്പുണ്ട്. അവിടെ പോയിട്ട് രണ്ട് ചായയും കടിയൊക്കെ കഴിച്ചിട്ട് നമ്മൾ നെക്സ്റ്റ് ഷോപ്പിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കൊക്കെ നല്ല മഴ അങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മഴയത്ത് എവിടേക്കും കയറി ഇറങ്ങാൻ കൂടി പറ്റണില്ല, അങ്ങനെ മഴയായിരുന്നു. അങ്ങനെ നമ്മളതൊക്കെ കുടിച്ചിട്ട് നെക്സ്റ്റ് ഷോപ്പിലേക്ക് എത്തി. അവിടുന്ന് ലാവൻഡർ കളർ കുർത്തിയൊക്കെ എനിക്ക് സെറ്റായി. പിന്നെ ഇഹൂനുള്ള ഉടുപ്പ് നോക്കിയപ്പോൾ അതൊരു ഡാർക്ക് പർപ്പിൾ അങ്ങനത്തെ ഒരു കളറിലാണ് സെറ്റായത്, ഒരു വൈറ്റും പർപ്പിളൊക്കെ ആയിട്ട് വരുന്നത്. അപ്പം എന്തായാലും ഞാൻ എൻ്റെ കുർത്തിയും ആ പർപ്പിളിലേക്ക് മാറ്റി. അത് അവിടുന്ന് കിട്ടി. അപ്പം ഞങ്ങൾക്ക് രണ്ടാൾക്കും അവിടെ നിന്ന് തന്നെ കിട്ടിയാറുണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ അവിടുന്ന് പാൻറ്റും ഏട്ടൻ അവിടെ നിന്ന് തന്നെയാണ് വാങ്ങിയത്. പിന്നെ ഏട്ടന് വേണ്ടിയിട്ടുള്ള ടീഷർട്ടിന് വേണ്ടിയിട്ട് ഓൾമോസ്റ്റ് ജെൻസ് കടയൊക്കെ കയറി ഇറങ്ങിയിട്ടുണ്ടാവും. ചിലപ്പോൾ കളറുണ്ടാവും, സൈസ് സെറ്റാവില്ല. ചിലപ്പോൾ രണ്ടും ഒക്കെ ആവും, പക്ഷേ അതിൻ്റെ ഡിസൈൻ സെറ്റാവില്ല. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഫുള്ളും കയറി ഇറക്കം തന്നെയാണ് ഉണ്ടായിരുന്നത്. അതിനിടയ്ക്കിൽ നല്ല മഴയാണ്.
ഇതിനിടയ്ക്ക് ഇഹു നല്ല ഉറക്കം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവസാനം ആകുമ്പോഴേക്കും അങ്ങനത്തെ ഒരു കളറ് കിട്ടിയാൽ മതിയെന്നായി. എന്നിട്ട് നമ്മൾ ആദ്യം കയറി ഷോപ്പിൽ തന്നെ പോയിട്ടാണ് അത് സെറ്റായത്. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾ കളറൊന്ന് ചേഞ്ച് ചെയ്തുകൊണ്ട് അങ്ങനത്തെ കളർ അവിടെ പോയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവിടെ പോയിട്ട് ഒരു 2 ടീഷർട്ടുകളൊക്കെ ഇട്ട് നോക്കിയപ്പോൾ അതിലൊരെണ്ണം നമുക്ക് ഇഷ്ടമായി. അങ്ങനെ നമ്മളത് ഫിക്സ് ചെയ്തു കേട്ടോ. അങ്ങനെ പിന്നെ നേരെ പിന്നെ നമുക്ക് കുറച്ച് ഫാൻസി ഐറ്റംസൊക്കെ എടുക്കാണ്ടായിരുന്നു. ഇഹുവിന് വേണ്ടിയിട്ടുള്ള ബോയായിട്ട് ആൾ നോക്കിക്കൊണ്ടിരിക്കണത്. അതിനിടയ്ക്കിൽ തലയിൽ ഒരെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതന്നെയാട്ടോ അവസാനം ഫിക്സ് ചെയ്തത്. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മളവിടെ നേരെ ഇറങ്ങി. അപ്പോഴത്തേക്കും മഴയൊക്കെ ഏകദേശം ഒന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ പോയി കഴിക്കാനൊന്നും നിന്നില്ല. 2 മസാല ദോശ പാഴ്സൽ പറഞ്ഞിട്ട് അത് വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അതിനിടയ്ക്ക് ഇഹു എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളുടെ വക നല്ല കളിയാണ് കേട്ടോ വണ്ടിയിലിരുന്നിട്ട്. ഏകദേശം നല്ല ടൈം എടുത്തിട്ടാണ് നമ്മൾ പർച്ചേസൊക്കെ ചെയ്തത്. എന്തായാലും തീമിൻ്റെ കളറ് നല്ല പണിയാണ് തന്നത്. പിന്നെ നമുക്ക് തുണിയെടുത്ത് തയ്ക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് പിന്നെ എന്തായാലും പോയിട്ട് ഷോപ്പിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ കളറ് കുറച്ച് റയർ ആയതുകൊണ്ട് കിട്ടാൻ കുറച്ച് പണിയാണ്. അതിൻ്റെ കുറേ ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ വണ്ടിയിൽ നല്ല പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഹു അതിനനുസരിച്ച് ചെറിയ ഡാൻസ് കളിയും പാട്ട് പാടലൊക്കെ ഉണ്ട് ആളുടെ വക. അതുകൊണ്ട് ഇറങ്ങി നിന്നിട്ടാണ് ഫുള്ള് കളിയും ചിരിയൊക്കെ ഉള്ളത്. അപ്പം അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ പോയോണ്ടിരിക്കുമ്പോഴാണ് ഒരാളെ നമ്മൾ കണ്ണിൽപ്പെട്ടത്. അപ്പോൾ രണ്ട് വണ്ടിക്കും പോകാൻ ഗ്യാപ്പില്ലാതെ നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടെ നിർത്തി കൊടുത്താൽ മറ്റേ വണ്ടി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് പോയി കഴിഞ്ഞപ്പോഴാണ് ആളിങ്ങനെ പോകണത് നമ്മൾ കണ്ടത് കേട്ടോ. അപ്പോൾ പിന്നെ ആളെന്തായാലും സേഫായിട്ട് അപ്പുറത്ത് എത്തണ വരെ ഞങ്ങൾ ജസ്റ്റ് അവിടെ ഇങ്ങനെ ഇരുന്നു. ചെറിയൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ആൾ നല്ല ഹാപ്പി ആയിട്ട് ഇങ്ങനെ അഴിഞ്ഞ് പോകുന്നുണ്ട്. എന്തായാലും ആശാൻ അവിടെ ലാൻഡ് ചെയ്യണ വരെ ഞങ്ങൾ എന്തായാലും അവിടെ നോക്കി നിന്നിട്ട് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ ബൈ.